നമ്മൾ എടുത്തിട്ടുള്ള കേരള LOTTERY-യിൽ എന്തെങ്കിലും പ്രൈസ് മണിയോ കാര്യങ്ങളൊക്കെ നമ്മൾ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അറിയുന്നതിന് വേണ്ടിയിട്ട് വെറുതെ നമ്മൾ പത്രം നോക്കിയും ടി വി നോക്കിയും ഒന്നും സമയം കളയേണ്ട കാര്യമില്ല. നമുക്ക് ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പുതുതായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ആപ്ലിക്കേഷന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതിന് മുന്നേ ആയിട്ട് നമ്മളുടെ ഈ ഒരു അക്കൗണ്ട് ഇതുവരെയായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ponkudam എന്ന് പറഞ്ഞിട്ടാണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ponkudam എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്ത് വേറെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട പ്രോസസ്സോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പൊ അതിൽ പഴയ LOTTERY റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ അതിൽ സൈഡിലും കുറേയധികം ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ നോക്കേണ്ട LOTTERY എടുത്തതിന് ശേഷം അതിനകത്ത് താഴെ ഒരു ബാർകോഡ് കാണാൻ സാധിക്കുമല്ലോ. അപ്പൊ ആ ഒരു ബാർകോഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ആ ഒരു സ്കാനിങ്ങിന്റെ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഈ ഒരു LOTTERY-യിൽ നിങ്ങൾ പ്രൈസ് മണിയോ കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്കാൻ ചെയ്യുന്നതിലൂടെ തന്നെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ക്യാഷ് ആക്കി മാറ്റാൻ നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ പറ്റത്തില്ല. നമ്മൾ LOTTERY എടുത്ത സ്ഥലത്ത് തന്നെ പോയിട്ട് ക്യാഷ് ആക്കി മാറ്റേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്കിത് സ്കാൻ ചെയ്തുകൊണ്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ LOTTERY എടുക്കുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്.